അങ്ങനെ ഇതാ ഞങ്ങളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം. ഇന്നൊക്കെ ലേറ്റായി, കുറേ കാലമായി യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ.
ഞാൻ ചിന്ന കാണിച്ചിരിക്കുന്നു. ചായ ചൂടോ? നല്ല ടേസ്റ്റ് ഇല്ലേ ചായ?
ചായ അല്ല, ബ്രെഡ്.
ഞമ്മ കുറച്ച് കഴിഞ്ഞിട്ട് ബ്രെഡ് കൊണ്ട് മറ്റേ സാധനം ഉണ്ടാക്കി തിന്നാം, പഴവും ഒക്കെ ഇട്ടിട്ട്.
അത് പഴണ്ടോ?
അപ്പൊ വാങ്ങിക്കുന്നു. കറി എന്നെ തിന്നണേ?
കടല മാത്രം.
എന്താ പിന്നെ
ഞാൻ ആർക്കും വേണമല്ലോ കറി.
കറി വേണ്ട ചോദിച്ചിട്ട്.
പിന്നെ വെറുതെ കടല കളയാൻ നിൽക്കണോ?
വേണ്ട വേണ്ട വേണ്ട, തിന്നോളി.
കടല മാത്രം തിന്നണേ.
കട തീർന്നില്ലേ? എടി ചായ മതിയായി. വെള്ളം എടുത്ത് കുഞ്ഞാവനാക്കിയിട്ട് കുളിക്കാൻ പോയതേ കേട്ടോ. ഓക്ക് ചില സമയത്ത് ഒരു ഉമ്മ വെക്കലൊക്കെ കൂടുതലാ. അപ്പൊ നമ്മുടെ ഫോണിൽ വീഡിയോ കോൾ ഓൺ ആക്കി വെച്ച് ഞാൻ പോയി കുളിക്കാൻ. ഫോണിൽ വീഡിയോ കോൾ ഓൺ ആക്കി ഞാൻ ഇതാ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു എൻ്റെ ഫോണിൽ. മോളിതാ അടക്കെടുക്കുന്നുണ്ട് കണ്ടോ, തൊട്ടിലേ ഉറങ്ങാണേ. അപ്പം ഞാൻ വേഗം പോയി കുളിച്ച്. എങ്ങനെയുണ്ട്? ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണ്ടേ? കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനൊന്ന് ഫ്രഷ് ആയി വരാം ഇനി ഗായ്സ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ വീഡിയോ കോൾ ഓണാക്കി വെച്ച് കുളിക്കാൻ പോയതാ.
അല്ല, എനിക്ക് നല്ല പനിയാട്ടോ.
വാവനെ കുളിപ്പിച്ചില്ല, വാവ ഉറക്കിലാണ്. എണീച്ച് നോക്കിയല്ലോ, തൊട്ടിൽ നല്ലോണം ഉറങ്ങുന്നുണ്ടോ ഏതായാലും കേട്ടോ. ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാനോട് സഹകരിച്ച് നിന്നു, അതന്നെ വലിയ ഭാഗ്യം. അതാ ഒപ്പം ഉറങ്ങാട്ടോ.
ഞാൻ അങ്ങനെ ഉറക്കിയതല്ല.
ആ ഇവളാ ഉറക്കിയത്. നീ ഏത് പാട്ട് പാടി ഉറക്കി കൊടുത്ത്?
ഞാൻ കന്നഡ കണ്ടപ്പോ എൻ്റെ വീട്ടിൻ്റെ സ്കൂളത്തെ പാട്ട്,
ഇതൊക്കെ പാട്ടൊക്കെ പാടിയേ വാവനെ ഉറക്കിയ. ഞങ്ങൾ വീഡിയോ എടുക്കുകയായിരുന്നു.
പിന്നെ ഉണ്ടാക്കിയ ഒരു പാട്ട് ഉണ്ടാക്കിയ പാട്ടൊക്കെ പാടിക്കൊടുത്തു.
അതേത് പാട്ടുണ്ടാക്കി പാടിയേ?
താമര കുളത്തിൽ ഒരു അച്ഛൻ നടന്ന് പോയി.
എന്നിട്ട് അപ്പോൾ ഉണ്ടാക്കിയൊക്കെ പാട്ട് പാടി കൊടുത്തിട്ടോ.
ഫസ്റ്റ് ഒറ്റ വട്ടം.
വാവക്ക് ഞങ്ങൾ തൊട്ടിൽ വാങ്ങാൻ കുറേ പോയിണ്ടായിരുന്നേ. മറ്റേ ബെഡുള്ള തൊട്ടിൽ നോക്കിട്ടോ. അപ്പോൾ അവൾക്ക് എടുക്കൂലെന്ന് വിചാരിച്ച് ആ സാധനം തന്നെ കണ്ടില്ലേ, അത് നമ്മൾ വാങ്ങിയാലും ഓള് കിടുന്നില്ല. പിന്നെ മറ്റേ നമ്മൾ റിസീവിങ് ബാഗില്ലേ, അതും തന്നെ ഓള് അതിലൊന്നും കെടുക്കൂല, ഇതിലും കെടുക്കൂല. ഇത് സിബ് ഇടുമ്പോത്തിനും ഓളെണീക്കും. ഇപ്പം ഏതായാലും ഇതിൽ കിടക്കുന്നുണ്ട്. ബെഡുള്ളത് വാങ്ങിയതിനിപ്പോൾ അതും ഇതിലും കെടുക്കൂല വിചാരിച്ചിട്ടാണ് ഈ തൊട്ടിൽ തന്നെ വാങ്ങിട്ടോ. എന്തായാലും ഇതിൽ കെടുക്കുന്നുണ്ട് ഓള്. നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞ് ഇനി കഞ്ഞി കുടിക്കണം ഗൈസ്. ആ പലഹാരമല്ല തിന്നണ്ടേ കേട്ടോ,
ഇതൊക്കെ കൊണ്ട്
ഞാൻ കുടിക്കാം.
ഇറങ്ങിയിട്ടുണ്ടാവില്ല.
കുടിച്ചാ സൂപ്പർ. കരിമ്പൻ കുത്തി ഷാളൊക്കെ അമ്മ ബ്ലീച്ചിങ് പൗഡറിലിട്ട് കള ശരിയാക്കി തരാന്നാ പറഞ്ഞത്.
ആ ആ പെണ്ണിന്റെ ആ പെണ്ണിന്റെ ആ
കൊണ്ടു കൊടുക്കട്ടെ. അത് ഇതാ പോവോ?
പോവുന്നുണ്ട്.
കുറച്ച് നേരം വെക്കേണ്ടി വരൂലേ? ആ വെള്ളയിൽ നല്ല കരിമ്പയും കുത്തിക്കുന്ന മറ്റേ റോസിലും.
എവിടെ എന്താണ് സാധനം?
Bleaching powder, bleaching powder, bleaching പൗഡറിൽ നമ്മൾ ഷോളെ കരിമ്പൻ കുത്തി ഇട്ടാൽ കരിമ്പൻ പോകുന്നൊക്കെ പറയുന്നേക്കാം.
ബ്ലീച്ചിങ് പൗഡറിലൊന്നും പോവില്ല.
പിന്നെ
സൾഫറിൻ്റെ ഒരു സാധനമാണ്. സൾഫറാണ് ബ്ലീച്ചിങ് ഏജന്റ്. ബ്ലീച്ചിങ് പൗഡറിൽ പോകുന്ന അത് ക്ലോറിനല്ലേ?
കുപ്പി കഴിക്കുക ഗൈസ്, കുപ്പി കുപ്പി.
എന്താ ചെയ്യാ?
ആ ജീവിക്കണ്ടേ. ഓ കുഞ്ഞാവൻ്റെ തുണി നല്ലൊരു മഴ പെയ്ത് മഴയത്ത് കിടന്ന് തുണി ഇങ്ങനെ ഇരിക്കുക, ഉണങ്ങുന്നില്ല. വെയിൽ വരുമായിരിക്കൂലേ?
ഞാൻ മേക്കെ കട്ടെ.
നോക്ക് പനിയല്ലേ, അപ്പൊ തല എനിക്കണ്ടല്ലേ?
തല എടുക്കണ്ട, മേക്ക് ആയിക്കോട്ടെ.
ഞാൻ അങ്ങനെ തുള്ളി തുള്ളി ഇങ്ങനെ ഒട്ടിക്കും.
ഏടെ തുള്ളി തുള്ളി ഇട്ടിക്ക, അതെന്തിന്? തല കയ്യില്ലെങ്കിൽ എന്താണ് പ്രശ്നം?
മണക്കും മണക്കും.
കഴിക്കണ തല വേണ്ട.
മണക്കേ? എന്ത് മണക്കുക?
എന്തോ
ഗൈസ് കുറച്ച് വൃത്തിയുള്ള കുട്ടിയാട്ടോ, അതുകൊണ്ട് തന്നെ തല കുളിക്കാണ്ട് നിൽക്കൂല ഒരു ദിവസവും. നല്ല വൃത്തിയാ. തുള്ളി തുള്ളി ഇട്ടിക്കാനൊന്നും പറ്റൂല. തല മണക്കൊന്നുമില്ല. ഓരോ ദിവസം കുളിക്കാണ്ട് തല മണക്കൊന്നുമില്ല.
ഉടുപ്പില്ലേ, പൊടി പൊടി, ആ പൊടിയൊക്കെ
പൊടിയൊന്നും വരുമൊന്നുമില്ല.
ഇത്ര അത് പോക്കി തരുമോ?
ആ പോക്കി തരൂ. എന്നാ ഡ്രസ്സൊക്കെ ഊരിയമ്മ പിന്നെ മേക്ക് കേട്ടോ.
ഇത്ര മേക്കെ തരുമോ?
കഞ്ഞിയായമ്മ?
കഞ്ഞിയൊക്കെ എപ്പോഴും വായിക്കാൻ തേങ്ങ പൊട്ടിക്കണം.
അതെന്താ തോന്നാത്തത്? കുഞ്ഞാവൻ്റെ ഡ്രസ്സേ ഇത് പുറത്തിട്ടാല് കരിമ്പനല്ല, നമുക്ക് ഇവിടെ ആറിടാം. മഴ നോക്കട്ടെ, തലഞ്ചില്ലല്ലോ.
കരിയല്ലേ കരിയല്ലേ പൊന്നാരെ, താലോലം കേട്ടിട്ട് ഉറങ്ങിക്കോ ചാടാടി ചാമേന്. അല്ല ഗൈസ്, ഈ കുഞ്ഞുവാവല്ലേ, കൈ കൊടുത്തില്ലേ, കൈ വായടാൻ കൊടുത്തില്ലെങ്കിൽ ഓള് കരിയിട്ടോ. കണ്ണോടി കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയി.
അതിന് കൈ വായലിടാൻ കൊടുക്കരുത്.
ഓള് ഞാൻ കൈ മാറ്റി വെച്ചിട്ട് ഓള് വായ കൊണ്ടോവണ്.
ഓർക്ക് ഓർക്ക്. ഹസ്ബി റബ്ബി ജല്ലല്ലാ.
കണ്ണോട് കണ്ട ഇത്ത ചേട്ടാ, കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പുത്തെളിഞ്ഞു. പിന്നെയും പിന്നെ കണ്ട നേരം പുഞ്ചിരി പൂത്തെളിഞ്ഞു.
ഓ അമ്മനെ വിളിക്കുന്ന നോക്ക്, ഇമ്മേന്ന് വിളിക്കുന്ന നോക്ക്. യാമി മോളെ, അമ്മന്റെ മോളാരാ തൊട്ടിലേലിട്ട്?
വളരെ വയന്ന തൊന്നയായി കണ്ടിട്ടും കണ്ടിട്ടും മഴകായി തൊട്ടപ്പോൾ
ഓളങ്ങടുക്കി.
കഞ്ഞി ഉറക്കുണ്ട്.
ഒക്കെ ചിലപ്പോ വിശക്കുണ്ടാവും.
തൊട്ടപ്പോൾ വിരിഞ്ഞു, പൂപ്പോലെ നീ വിരിഞ്ഞു.
എടുക്കി.
കണ്ടില്ല, കഞ്ഞി ഉറക്കാണ്, ഉറങ്ങി.
ഞാൻ
മോളെ
അവിടെ കഞ്ഞിയൊക്കെ വിശക്കുണ്ടാവും, എടുക്ക്.
ഉറങ്ങി.
ഉറങ്ങിയോ? എന്നാ ഉറങ്ങിക്കോട്ടെ.
പോയി ചോറുന്നോളി.
ഇപ്പോൾ ഒക്കെ ഓളെ വിശപ്പൊക്കെ മാറ്റി ഓളെ കിടത്തി. അതിന് കൈ പിന്നെ ഓള് സ്ഥിരം കൈ തൊള്ളയൊന്നും മാറ്റിക്കാണോ. കുറച്ച് കൈയിൻ്റെ വിരലുമ്മ കുറച്ച് കയ്പ തേച്ച് കൊടുക്കല്ലേ?
പോയി ചോറിന് തണുപ്പോ.
എങ്ങനെയുണ്ട്?
ഏ,
ഓളെ കൈയിൻ്റെ വിരലുമ്മൽ കുറച്ച് കയ്പ തേച്ച് കൊടുത്താൽ മതി.
അപ്പൊ കൈ നല്ലോണം ആയിട്.
അപ്പോൾ വായിലിടുമ്പോൾ കഴിക്കും, അപ്പം കഴിക്കൂല. ഗായ്സ്, അച്ചാച്ചുവിനിന്ന് ബിരിയാണി കഴിക്കാനൊരു കൊതി പറഞ്ഞപ്പോൾ ഞങ്ങൾ 2 ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഹോട്ടലിൽ നിന്ന്. ഇനി അത് കഴിക്കട്ടെ.
ഇല്ല ഇല്ല, ഓ ഒച്ച ഉണ്ടാക്കല്ലേ.
ശരി മാഡം. എനിക്ക് പനിയാണോ അല്ലെ ഭ്രാന്താണോ? മടി ചോർന്നാനേ. ഓ ഗായ്സ്, അപ്പം ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ
എനിക്ക് വേറെ കയക്കണ്ട.
ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാട്ടോ.
കഴിച്ചാലോ?
ഞാൻ വാരി തന്നാ പോരാ? ആ പിന്നെന്താ, കൈമേൽ മുറിയൊന്നുമില്ല, വെറുതെ ഉഡായിപ്പ് ഇങ്ങോട്ടില്ലേ. ബിരിയാണി തിന്നാൻ പൂതി അത്രേ പനിയുള്ളോക്ക്. സൂപ്പർ.
കുട്ടീനെ ഇറക്കിയോ?
ഉറങ്ങിയോ?
കുട്ടീനെ ഉറക്കി.
ഉറങ്ങിയോ? കുഞ്ഞി ഉറങ്ങി. ഞങ്ങളിനി ചോറ് കഴിക്കട്ടെ. സാപ്പിടുക. എത്ര പീസാ? വലിയ ചിക്കൻ പീസൊക്കെ ഉണ്ട്, നല്ല മൊരിഞ്ഞ ചിക്കൻ. നല്ലോണം ഇരിക്കി, ഇവിടെ വെളിച്ചം വരുന്നില്ല, ഇവിടെ ഇരിക്കി. ഇനി ഒന്ന് വിളിക്കുക. ഈ വീഡിയോ എടുക്കുന്ന തൊട്ട് മുമ്പ് നമ്മൾ രണ്ടാളും തിന്നല്ലയോ, ശേഷം സ്ക്രീനിലും തീറ്റ.
എന്തോര്
ഓളെ മമ്മ വരുമ്പോൾ ബിരിയാണി കൊണ്ടുവന്നു ഗൈസ്, ബീഫ് ബിരിയാണി. ഞങ്ങളാണ് ബീഫ് ബിരിയാണിക്ക് കൊതിച്ചിട്ട് ബിരിയാണി വാങ്ങുകയും ചെയ്തില്ലേ. ഓളെ മമ്മ വന്ന്, യാമി ഓളെ മമ്മൻ്റെ കയ്യിലുണ്ട് അല്ലേ. ഐസു പറയൂന്നേ.
തിന്നോട്ടെ.
അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. എന്താ, ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, ഞാൻ വലിയ ഗ്ലാസ്സിന് എടുക്കുന്നത്. ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, പിന്നെ
തണുപ്പുണ്ട് ഇതില്.
നല്ല കിടിലൻ സുഖിയനുമാണ്. ഈവനിങ്ങിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ഞാൻ ഊട്ടിയിലാട്ടോ കാണിച്ചേ, ഊട്ടിയിലാണ്.
ഈവനിങ് ബ്രേക്ക്ഫാസ്റ്റോ?
സോറി.